Hello my dear friends, welcome back to my channel. ഇന്ന് നമ്മൾ ഒരു ചെയ്യാൻ പോകുന്ന ഐറ്റം എന്നാണ് നമുക്കൊന്ന് നോക്കാം. വേറെ ഒന്നുമല്ല, കക്കായിറച്ചി. നിങ്ങൾ പലരും ചെയ്തിട്ടുണ്ടായിരിക്കും, പക്ഷേ നമുക്ക് ഒരുമിച്ചൊന്ന് ചെയ്ത് നോക്കാം. കക്കായിറച്ചി ഞങ്ങളുടെ കുട്ടനാട്ടിലൊക്കെ വളരെ സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ് കേട്ടോ കക്കായിറച്ചി. കക്കായിറച്ചി നമുക്കൊന്ന് ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാവേ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അതോടൊപ്പം തന്നെ ചേർന്ന് കിടക്കുന്ന ബെല്ലൈക്കണും ഓളെന്ന ഓപ്ഷനും ഒക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വിടുകയാണെങ്കിൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അധികം താമസിയാതെ തന്നെ കക്കായിറച്ചി ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കക്കായിറച്ചി വളരെ നല്ല കാൽസ്യം കണ്ടൻ്റായിട്ടുള്ള ഒരു ഐറ്റമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അതുകൊണ്ട് ഇതൊക്കെ വല്ലപ്പോഴും ഒക്കെ വാങ്ങിച്ച് ചെയ്ത് നോക്കണേ. അപ്പം നമ്മളിതേ ഒരു 1/2 കിലോ കക്കായിറച്ചി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒന്ന് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മളിത് വൃത്തിയാക്കുക എന്ന് പറഞ്ഞാൽ നല്ല നന്നായിട്ടൊന്ന് കഴുകി വാരി ഒരു 5-6 പ്രാവശ്യം, കുറേ പ്രാവശ്യം കഴുകണം. കഴുകി നല്ല വൃത്തിയായിട്ട് കഴുകി വാരി എടുക്കണം. അതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു കറുത്തിരിക്കുന്ന ഒരു അഴുക്കുണ്ട്, ഇതിൻ്റെ ഒരു വേസ്റ്റാണത്. ഇത് നമ്മളിങ്ങനെ ഒരു ഞെക്കി എടുത്തിട്ട് അതിങ്ങനെ കളയണം. പലരും ഇതാണ് കക്കായിറച്ചിയിലെ കാൽസ്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിങ്ങനെ ഞെക്കി കളയത്തില്ല. പക്ഷേ അത് കളയണം ഉറപ്പായിട്ടും. അതിൻ്റെ വേസ്റ്റാണ്, അഴുക്കാണ്. ഈ ചേറ് തിന്ന് ജീവിക്കുന്ന ഒരു ജീവിയാണ് കക്ക. അതിൻ്റെ വേസ്റ്റ് ഈ ഒരു സൈഡിൽ അടിഞ്ഞുകൂടി ഇരിക്കുന്നതാണിത്. ഇത് കളഞ്ഞില്ലെങ്കിൽ ഭയങ്കര വൃത്തികെട്ട ഒരു ചൊവയായിരിക്കും, ഒരു ടേസ്റ്റ് കാണത്തില്ല കറിക്ക് നമ്മൾ വറുത്തെടുക്കുമ്പോഴത്തേക്ക്, ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക്. അതുകൊണ്ട് എല്ലാവരും കക്കായിറച്ചി കറി വയ്ക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ ഒന്ന് ഞെക്കി ഒന്നിങ്ങനെ ഒന്ന് സൈഡിൽ ഇങ്ങനെ ഞെക്കി നോക്കുമ്പോഴത്തേക്ക് നമുക്കത് ഒരു നമക്കി വിട്ടാൽ മതി, അത് ചാടി വെളിയിലേക്ക് വരും. അപ്പോൾ അത് കളഞ്ഞിട്ട് കഴുകിയെടുക്കുന്നതാണ്. ഇത് ഞെക്കി എടുക്കുന്നതിന് മുമ്പ് തന്നെ ആദ്യം നമ്മളൊരു 5-6 പ്രാവശ്യം കഴുകണം. കാരണം ഇത് നമ്മളിങ്ങനെ ഞെക്കി വിട്ടതിന് ശേഷം കഴുകുമ്പോൾ ഇതിൻ്റെ ആ ഒരു ദശയെല്ലാം അതിൻ്റെ ആ പൾപ്പെല്ലാം വെളിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കുറേ പ്രാവശ്യം ആദ്യം കഴുകുന്നത്. പിന്നീട് നമ്മൾ ഒന്ന് കഴുകി വാരി എടുത്താൽ മതി. അതിന് ശേഷം ഒന്നുകൂടെ വൃത്തിയാകാൻ വേണ്ടി ഇതിൻ്റെ ആ ഒരു എത്ര കഴുകിയാലും ഒരു ഉളുമ്പ് മണമുണ്ട് കേട്ടോ. ആ ഒരു മണമൊക്കെ പോയി കിട്ടാനായിട്ട് നമ്മൾ ചെയ്യുന്നത് ഒരു ചീനച്ചട്ടിയിലോട്ട് കുറച്ച് വെള്ളം വെച്ചിട്ട് ഒരു 2 സ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ആ വെള്ളം വെട്ടി തിളയ്ക്കുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ വൃത്തിയാക്കി കുത്തി വെച്ചിരിക്കുന്ന കക്കാറച്ചി ഉണ്ടല്ലോ, ആ വേസ്റ്റൊക്കെ കളഞ്ഞതിന് ശേഷമുള്ളത് ഈ വെള്ളത്തിലേക്കിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഒരു വേഗമാകുന്നവരേക്കും തിളപ്പിക്കണം. നമ്മളൊരു 2-3 മിനിറ്റ് തിളപ്പിക്കണം നന്നായിട്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഉളുമ്പ് മണമൊക്കെ അങ്ങ് നന്നായിട്ട് പോയിട്ട് നല്ല ഒരു കക്കാറച്ചിയായിട്ട് കിട്ടും നമുക്ക്. അതിന് ശേഷം നമ്മളിത് ചെയ്ത് എടുക്കുകയാണെങ്കിൽ ഈ വേസ്റ്റൊക്കെ ഇങ്ങനെ കുത്തി കളഞ്ഞതിന് ശേഷമൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ ആർക്കും ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. എല്ലാവരും പറയും കക്കാറച്ചി കഴിച്ചാൽ ഗ്യാസൊക്കെ ഉണ്ടാകുമെന്ന് കേട്ടോ. ഇങ്ങനെ ചെയ്ത് നോക്കൂ, ഗ്യാസ് ഉണ്ടാവത്തില്ല. അതുപോലെ നല്ല വൃത്തിയായിട്ട് നല്ല ടേസ്റ്റുമായിരിക്കും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. എന്നിട്ട് നമ്മളിതൊന്ന് കഴുകി കോരിയെടുത്ത് കേട്ടോ. ആ വെള്ളത്തിലിട്ട് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ അത് കോരിയെടുത്തിട്ടുണ്ട്. കോരിയെടുത്ത് നമ്മൾ സൈഡിലേക്ക് മാറ്റി വെച്ചു. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് മസാല തയ്യാറാക്കാനായിട്ടുണ്ട് ഇതിന് വേവിക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇതിനകത്ത് താളിക്കാനായിട്ട് എടുക്കുന്ന ഐറ്റങ്ങളാണ് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, ഒരു 5-6 പച്ചമുളക്. ഒന്ന് വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, ഇഞ്ചി നീളത്തിലരിഞ്ഞത്, പച്ചമുളകും പൊളന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു മുറി തേങ്ങ നമ്മൾ ചെറുതായിട്ട് ചെറിയ പീസുകളായിട്ട് കൊത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഈ എണ്ണ മൂത്ത് ചൂടായി കഴിയുമ്പോഴത്തേക്ക് ആ എണ്ണയിലേക്ക് നമ്മൾ ഈ തേങ്ങാക്കൊത്തൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒരു ലൈറ്റായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന വരേക്ക് നമ്മൾ ഈ തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഈ ബീഫൊക്കെ ഫ്രൈ ചെയ്യാനായിട്ട് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കുമല്ലോ, അതിന് അതുപോലെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഈ തേങ്ങാക്കൊത്ത് ഈ എണ്ണയിൽ കിടന്ന് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് ബാക്കി ചേരുവകൾ നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ കക്കാർച്ചി വെക്കുന്നതിൽ ഏറ്റവും അതിൻ്റെ ടേസ്റ്റ് വരുന്നത് അത് കഴുകി വൃത്തിയാക്കി എടുക്കുന്നതിൽ തന്നെയാണ് കേട്ടോ. അത് അതിൻ്റെ വേസ്റ്റൊക്കെ കുത്തി കളഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങളത് റെഡിയാക്കാവുള്ളൂ. ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് തേങ്ങാക്കൊത്ത് ഒരുവിധം മൂത്തിട്ടുണ്ട്, ഒരു ഗോൾഡൻ ബ്രൗൺ കളർ വരെ ആയിക്കഴിഞ്ഞിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നതും ഇഞ്ചി അരിഞ്ഞ് വെച്ചിരിക്കുന്നതും പച്ചമുളക് പിളർന്ന് വെച്ചിരിക്കുന്നതും കൂടെ നമ്മൾ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മളൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുകയാണേ. ഇതൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. സവാള വേണമെങ്കിലും ഇടാം കേട്ടോ. ചെറിയ ഉള്ളി നല്ലതാണ്, പക്ഷേ കയ്യിലില്ലെങ്കിൽ നമുക്ക് സവാള വേണമെങ്കിലും ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് ഒരു സ്പൂൺ ഉപ്പ് നമ്മളിട്ട് കൊടുത്തു. ഈ മസാലയ്ക്ക് ആവശ്യമായത് ഇട്ട് കൊടുത്താൽ മതി. കാരണം നമ്മൾ കക്കായിറച്ചി അടുപ്പിൽ വെച്ചൊന്ന് തിളപ്പിച്ച് ഒന്ന് വേവിച്ചെടുത്ത സമയത്ത് നമ്മൾ ആ വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഉപ്പിടുമ്പോൾ നോക്കി നോക്കി ഇടണം. ഇപ്പം നമ്മൾ ഈ വെച്ചിരിക്കുന്ന ഒരു സാധനങ്ങളുടെ അളവിനനുസരിച്ചുള്ള ഉപ്പ് മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. ഇപ്പോൾ ഒരുവിധം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട് എല്ലാം കൂടെ. അപ്പോൾ നമ്മളിത് ഒന്ന് എണ്ണ തെളിയാനായിട്ട് ഒന്ന് സൈഡിലേക്കെല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട് ആ എണ്ണ നടുവിൽ തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുവാണ്. ഒരു 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് 2-3 സ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനൊരു 2 സ്പൂൺ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, 3ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞൾ പൊടി, കുറച്ച് മഞ്ഞൾ പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കണം. അതായത് നമ്മുടെ ഗരം മസാലപ്പൊടി ഉണ്ടല്ലോ, ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കണം. ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തത് കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടി കൂടുതലായിട്ട് ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കുരുമുളക് പൊടി കക്കായിറച്ചിക്കൊക്കെ വളരെ നല്ല രീതിയിൽ ചേർത്ത് കൊടുക്കേണ്ടതാണ്. കാരണം അതിൻ്റെ ആ ഒരു പ്രത്യേക ടേസ്റ്റാണ് കുരുമുളക് പൊടി ഇടുമ്പോഴാണ് ഈ കക്കായിറച്ചിയൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ അതിന് നല്ല ഒരു ടേസ്റ്റ് വരുന്നത്. അതുകൊണ്ട് തീർച്ചയായും കുരുമുളക് നല്ലതായിട്ട് ചേർത്ത് കൊടുക്കണം. കുരുമുളക് പൊടി മുളക് പൊടി ചേർക്കുന്നത് പോലെ തന്നെ മുളക് പൊടി കുറഞ്ഞിരുന്നാലും സാരമില്ല, കുരുമുളക് പൊടി കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുന്നത് ഒരു നല്ല ടേസ്റ്റും നല്ല ഒരു മണവും നമുക്ക് നൽകും കക്കായിറച്ചിക്കൊക്കെ. കക്കായിറച്ചിയൊക്കെ പന്നി ഇറച്ചിയൊക്കെ കറി വയ്ക്കുമ്പോൾ അതിന് കുറച്ച് കുരുമുളക് പൊടി നല്ലപോലെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ ഒരു മുളക് പൊടിയുടെയും മഞ്ഞൾ പൊടിയുടെയൊക്കെ ഒരു പച്ചമണമൊക്കെ പോകുന്നത് വരേക്കും നമ്മൾ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇത് ഇപ്പോഴാണ് നമ്മൾ മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഇടയ്ക്കൊന്ന് പറഞ്ഞായിരുന്നു മസാലപ്പൊടിയെന്ന്. മസാലപ്പൊടിയല്ല, പകരം അവിടെ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഈ അരപ്പുകളെല്ലാം ഒന്ന് മുളക് പൊടിയും മഞ്ഞൾ പൊടിയും കുരുമുളക് പൊടിയും ഒന്നും മൂത്തതിന് ശേഷം അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറിയതിന് ശേഷമാണ് നമ്മൾ മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. മസാലപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നേരം നമ്മൾ ചൂടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ മസാലകളെല്ലാം കൂടെ നമ്മളൊന്ന് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. വീട്ടിൽ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാലപ്പൊടി ഇതിന് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. കടയിൽ വാങ്ങിക്കുന്ന മസാല പാക്കറ്റിലെ പൊടിയേക്കാളും നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കണം. അതാകുമ്പോൾ നല്ല ശുദ്ധവുമായിരിക്കും, കൂടുതൽ ടേസ്റ്റും മണവും ഒക്കെ വരികയും ചെയ്യും. ഏലക്ക, ഗ്രാമ്പു, പട്ട, പിന്നെ തക്കോലം, പെരിഞ്ജീരകം, കുരുമുളക് ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മളൊന്ന് പൊടിച്ചെടുത്ത് വെക്കണം. നമ്മൾ തയ്യാറാക്കി വെച്ച മസാലക്കൂട്ട് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കഴുകി കോരിയെടുത്ത ആ ഒരു കക്കായിറച്ചി ഉണ്ടല്ലോ, തിളപ്പിച്ച് കോരിയെടുത്ത കക്കായിറച്ചി, അത് നമ്മൾ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കാരണം വെന്തതാണ് കക്കായിറച്ചി. നമ്മൾ ആ വെള്ളത്തിലിട്ട് തിളപ്പിച്ചപ്പോൾ വെന്തിരുന്നു. പക്ഷേ നമ്മൾ എന്നാലും ഒന്നും കൂടെ ഈ മസാലകളെല്ലാം കൂടെ ചേർത്ത് വേവിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ വഴറ്റി കോരി മാറ്റി വെച്ച പൊടികളെല്ലാം കൂടെ ചേർത്ത് വെച്ച തേങ്ങാക്കൊത്തും ഉള്ളിയെല്ലാം കൂടെ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെല്ലാം കൂടെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കക്കായിറച്ചിയുടെ കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അടുപ്പിൽ വെച്ച് ഒന്നുകൂടെ നമ്മൾ വേവിക്കണം. ഈ പൊടികളൊക്കെ പച്ചക്ക് ഇടുന്നതിനെക്കാട്ടിലും വളരെ ടേസ്റ്റാണ് ഇങ്ങനെ നമ്മളൊന്ന് ചൂടാക്കിയിട്ട് ഇടുമ്പോഴത്തേക്ക് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിവേപ്പിലയ്ക്കൊന്ന് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാൻ കുഴപ്പമില്ല, നല്ല മണമൊക്കെ വരും. കറിവേപ്പില എല്ലാ കറിക്കും നമുക്ക് കൂടുതലായിട്ട് ചേർക്കാമല്ലോ. അതിനിങ്ങനെ ഒരു തണ്ടെന്നോ രണ്ട് തണ്ടെന്നോ ഒന്നും അളവില്ല, അല്പം കൂടുതൽ തന്നെ ചേർക്കാം. ഇനി നമ്മളൊന്ന് മൂടി വെച്ച് ഒന്ന് കുറച്ച് നേരം ഒന്ന് കൂടെ വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ വെള്ളം വറ്റിയോന്ന് ഇടയ്ക്കൊന്ന് നോക്കണം. നമ്മൾ കുറച്ച് വെള്ളമല്ലേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കണം, ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം എല്ലാം കൂടി. അപ്പോൾ ഈ കക്കയിറച്ചിയിലേക്ക് നമ്മൾ ചേർത്ത് വെച്ചിരിക്കുന്ന ആ മസാല പൊടികളും എല്ലാം, മുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി, ഇതെല്ലാം കൂടി ഒന്ന് കക്കയിറച്ചിയിലേക്ക് ഒന്ന് പിടിച്ച് വരണം. ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ നമ്മളൊന്ന് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെല്ലാം ഇതിലൊന്ന് പിടിച്ച് വരാൻ വേണ്ടിയാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളിതിലെ വെള്ളം വറ്റിയൊന്നും കൂടെ അറിയണമല്ലോ. അടുക്കി പിടിക്കാതെ പ്രത്യേകം ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് പറയും കക്കായിറച്ചി കറി വെച്ചാൽ അല്ലെങ്കിൽ ഇങ്ങനെ ഫ്രൈ ചെയ്താൽ ഒരു ടേസ്റ്റ് ഇല്ല, എനിക്കിഷ്ടമല്ല എന്നൊക്കെ പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം, വളരെ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. എന്താ ഒരു ഉളുമ്പ് ചവയോ ഒന്നും തോന്നത്തില്ല. കക്കായിറച്ചിയാണെന്ന് പോലും അതിൻ്റെ ടേസ്റ്റ് കൊണ്ട് നമുക്ക് തോന്നുന്നില്ല, അത്ര നല്ല ഒരു ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് ആ വെള്ളം മുഴുവനും ഒന്ന് വറ്റി വരുന്നവരേക്കും നമ്മൾ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അതാ എല്ലാം കൂടെ കക്കായിറച്ചിയിൽ നന്നായിട്ടൊന്ന് പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കക്കായിറച്ചി നന്നായിട്ടൊന്ന് വെന്തിട്ടൊക്കെയുണ്ട്. നമ്മൾ ചേർത്ത പൊടികളെല്ലാം ഇതിൽ നന്നായിട്ടൊന്ന് മിക്സായിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടിയുണ്ട്. ആ വെള്ളം കൂടി ഒന്ന് വറ്റുന്നവരേക്ക് നമ്മളൊന്ന് ചൂടാക്കിക്കൊണ്ടേയിരിക്കണം അടുപ്പിൽ. നന്നായിട്ടൊന്ന് ഡ്രൈ ആവണം. അപ്പോൾ മുഴുവൻ വെള്ളവും വറ്റി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആ കക്കായിറച്ചി എടുത്ത് അടുപ്പിൽ നിന്ന് മാറ്റിയിട്ട് ഒരു ഫ്രൈങ് പാൻ എടുത്ത് നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് താളിക്കണം. ഒന്ന് താളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ കുറച്ചധികം ഒഴിക്കണം. ഒരു 3-4 സ്പൂൺ വരേക്കും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. നമ്മൾ സാധാരണ കറിക്കൊക്കെ താളിക്കുന്നത് പോലെ തന്നെ എണ്ണ ചൂടാകുമ്പോൾ ഇട്ട് കൊടുക്കുന്ന പോലെ കടുകിട്ട് കൊടുത്ത് കടുക് ഒന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഒന്ന് പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ചെടുത്ത് മാറ്റി വെക്കണം ആദ്യമേ. അതിൽ നിന്ന് അത് ആദ്യം ആ കക്കയിറച്ചിയിൽ നമ്മൾ മസാല തയ്യാറാക്കുമ്പോഴത്തേക്ക് അരിഞ്ഞ് വെച്ചതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി മാറ്റി വെക്കണം. അത് ഇതുപോലെ ഇത് നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ലാസ്റ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, താളിക്കുന്ന സമയത്ത്. അപ്പോൾ കടുക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം.
ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് കുറച്ച് മൂത്ത് വരണം കേട്ടോ. ജസ്റ്റ് ഒന്ന് വെന്താൽ പോരാ, കുറച്ചൊന്ന് മൂക്കണം. ഒരുവിധം ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ തയ്യാറാക്കി മാറ്റി വേവിച്ച് വെച്ചിരിക്കുന്ന കക്കായിറച്ചി ഉണ്ടല്ലോ, അത് നമ്മൾ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ കണ്ടോ, ഒരുവിധം ഒന്ന് വേവിച്ചതുപോലെയാണ് ഈ കക്കായിറച്ചി ഇരിക്കുന്നത്. അതായത് ലേശം വെള്ളത്തിലൊക്കെ പുരണ്ടിട്ട് ഇരിക്കുന്ന പോലെയാണ് ഇരിക്കുന്നത്. ഇത് നമ്മളിനിയും ഈ ഒരു ഫ്രൈയിങ് പാനിനകത്തിട്ട് നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് കുറേ സമയമെടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കണം. എന്നിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരുവിധം നല്ല ഒരു കറുപ്പ് കളറിലേക്ക്, നമ്മൾ ബീഫ് ഫ്രൈ ഒക്കെ ചെയ്യുമ്പോൾ വരുന്ന ഒരു കളറുണ്ടല്ലോ, കറുപ്പ് കളറിലേക്ക് വരും. അതുവരേക്കും നമ്മൾ തീ കുറച്ചിട്ട് കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അപ്പം അങ്ങനെ നല്ല രീതിയിൽ കറുപ്പായി കഴിയുമ്പോഴത്തേക്ക് വേണം നമ്മൾ ഈ കക്കയിറച്ചിയിൽ വെള്ളമയം ഉണ്ടെന്ന് തോന്നിയാൽ തീയൊരു നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ഒട്ടും വെള്ളമില്ലാതെ ഡ്രൈ ആയിട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ സിമ്മിൽ വെച്ച് കൊടുത്തിട്ട് വേണം ഇതൊന്ന് നല്ല ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. കക്കയിറച്ചി ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് നല്ലപോലെ മൂത്ത് നല്ല മൊരിഞ്ഞ് നല്ലൊരു മണം വരികയും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങുകയും ചെയ്യും. അപ്പോൾ അതുവരേക്കും നമ്മളിങ്ങനെ ഒന്ന് നന്നായിട്ട് കറുത്ത് വരുന്നവരേക്കും അടുപ്പിലിട്ടൊന്ന് മൂപ്പിക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ കക്കായിറച്ചി ചോറിനൊക്കെ കഴിക്കാനായിട്ട് ഒരുപാട് നല്ലതാണ്. കുട്ടനാട്ടിലൊക്കെ എല്ലാവരും വാങ്ങിച്ച് ഉപയോഗിക്കുന്നതാണ്. ഇപ്പം എല്ലാവരും ഒക്കെ തന്നെ ഉപയോഗിക്കുന്നതാണ് കക്കായിറച്ചി, വാങ്ങിക്കുന്നതാണ്. എല്ലാവർക്കും കിട്ടാനൊരല്പം ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നമ്മുടെ കുട്ടനാട്ടിൽ നിന്നൊക്കെ പല സ്ഥലങ്ങളിലേക്കും ഇത് കക്കവാരി ഇറച്ചിയാക്കി കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് കിട്ടാൻ സാധ്യതയുള്ളവരൊക്കെ ഒന്ന് വാങ്ങിച്ച് ഇതുപോലെ ഒന്ന് കക്കായിറച്ചി ഫ്രൈ ആക്കി ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. നല്ല ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. Thanks for watching.